എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കുറുകിയ കേര കറിയാണ്. അതിനു വേണ്ടി വിനാഗിരിയും മഞ്ഞപ്പൊടിയും ആയി കഴുകിയെടുത്ത കേര മീനുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കൊടംപുളി, തക്കാളി, വല്യുള്ളി, കാന്താരി ചതച്ചതും തേങ്ങാപ്പാലും കരിവേപ്പിലയും. ആദ്യമേ ചട്ടിയിലേക്ക് ചട്ടി ചൂടാവും കഴിഞ്ഞാൽ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ
വെളിച്ചെണ്ണ ചൂടാവണം.
വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കടുക് ഇടാം.
കടുക് പൊട്ടാം. കടുക് പൊട്ടട്ടെ.
കടുക് ഇനി ഒന്ന് പൊട്ടി തുടങ്ങുന്നത്. കടുക് ഒന്ന് പൊട്ടി കഴിയുമ്പം നമുക്ക് സവാള ഇടാം. ആ സവാള ഇട്ട് കൊടുക്കുവാണ് നമ്മൾ. സവാള ഇനി ബ്രൗൺ കളറാകുമ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമുക്കിടാം. സവാള ഒന്ന് ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. അത് കഴിഞ്ഞ് കാന്താരിയും നമുക്കിനി ഇടാം. നമുക്ക് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇടാം. അത് കഴിഞ്ഞിട്ട് കുരുമുളക് പൊടിയും ഇടാം. അത് കഴിഞ്ഞിട്ട് ഉലുവാപ്പൊടി ഇടാം. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മല്ലിപ്പൊടി ഇടാം. മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം.
ഇവിടോ? എന്തിനാ?
നമുക്ക് കുടംപുളി ഇടാം. ഞാൻ തൊട്ട് ഇടട്ടെ. പുളി ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പിടാം നമുക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സീക്രട്ട് ഐറ്റം ഉണ്ട്.
തേങ്ങ വറുത്ത.
ഇനി നമുക്ക് തേങ്ങ വറുത്തരച്ച് വെച്ചത് ഇടാം. ഈ കറി കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങളിടാം. എന്നിട്ട് നമുക്ക് തക്കാളി ഇടാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം കുറ കരിവേപ്പില ഇടാം. തിളച്ച് കുറുകി വരട്ടെ. അത് തിളച്ച് വന്നു കഴിഞ്ഞതിന് ശേഷം ശേഷം ഒരു ചെറിയ കഷ്ണം കായ നമുക്ക് ഇടാം കറിയിലോട്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കാം. ആ ഒന്നും കൂടെ കുറുകിയ ശേഷം നമ്മുടെ കറി റെഡി. ഞാൻ ഒന്ന് കപ്പയും കൂട്ടി ടേസ്റ്റ് ചെയ്യുവാണ്. സൂപ്പറായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.